വാശിയേറിയ മത്സരങ്ങൾ കൊണ്ട് കയ്യടി വാങ്ങി പതിമൂന്നാമത് എറണാകുളം ജില്ലാ കരാട്ടെ ടൂർണമെന്റ് സമാപിച്ചു. കുറുപ്പമ്പടിയിൽ നടന്ന ടൂർണമെന്റിൽ നിരവധി മത്സരാർത്ഥികൾ പങ്കെടുത്തു. ഫൈൻ ആർട്സ് ഹാൾ കരാട്ടെ ടൂർണമെന്റിന് വേദിയായി.
പതിമൂന്നാമത് എറണാകുളം ജില്ലാ കരാട്ടെ ടൂർണമെന്റാണ് കുറുപ്പമ്പടി ഫൈൻ ആർട്സ് ഹാളിൽ നടന്നത്. ഓൾ കേരള ഷോട്ടോക്കാൻ കരാട്ടെ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ കായിക താരങ്ങൾ തമ്മിൽ വാശിയേറിയ മത്സരമാണ് നടന്നത്.
First prize, Milan Eldo. Second, Ayush S. Third, Jonah Manu.
Ernakulam ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നാനൂറോളം മത്സരാർത്ഥികൾ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ഐക്കി School of Martial Arts C A Vijayan master ടൂർണമെന്റിന് നേതൃത്വം നൽകി.
ഐക്കി സ്കൂൾ ഓഫ് മാർഷൽ ആർട്സിന്റെ പതിമൂന്നാമത്തെ ടൂർണമെന്റാണ് ഫൈൻ ആർട്സ് ഹാൾ സൊസൈറ്റിയിൽ വെച്ചത് കുറുപ്പമ്പടിയിൽ വെച്ച് നട- നടന്നുകൊണ്ടിരിക്കുന്നത്. പതിമൂന്ന് വർഷങ്ങളായിട്ട് എറണാകുളം ജില്ലാ ചാമ്പ്യൻഷിപ്പുകൾ പലയിടങ്ങളിലായിട്ട് ഞങ്ങൾ നടത്തി വരുന്നു. ഈ തവണ അത് വന്നിരിക്കുന്നത് ഫൈൻ ആർട്സ് സൊസൈറ്റി കുറുപ്പമ്പടിയിലാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇപ്പോൾ ഈ തവണ നമ്മൾക്കിവിടെ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. നാനൂറ് അഞ്ഞൂറോളം കുട്ടികൾ നമ്മുടെ ഐക്കി സ്കൂൾ ഓഫ് മാർഷൽ ആർട്സിന്റെ കീഴിൽ പല സ്ഥലങ്ങളിലായി പല ഇൻസ്ട്രക്ടേഴ്സിന്റെ കീഴിൽ പഠിക്കുന്ന കുട്ടികളുണ്ട് ഇവിടെ. ആ, കത്ത, കുമിത്തെ, ആ, ടീം കത്ത എന്നിങ്ങനെ പല ഇനങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂളിലെ കുട്ടികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നാലോളം സ്കൂളിലെ കുട്ടികൾ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
മാറുന്ന കാലഘട്ടത്തിൽ ആയോധന കലകളുടെ പഠനം കുട്ടികളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും ഇതിന്റെ ആവശ്യകതയെക്കുറിച്ചും പൊതുസമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യവും ഇതിന്റെ പിന്നിലുണ്ട്. വിജയികളായവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സീനിയർ ഇൻസ്ട്രക്ടർമാരായ സജിത് കുമാർ, A P Ravi, M S Kumaran, P S Robert, A R Harishankar, A R Thulasi എന്നിവർ ടൂർണമെന്റിലും മറ്റ് അനുബന്ധ പരിപാടികളിലും നേതൃത്വം വഹിച്ചു.
ആഹ് ഇതിന് നേതൃത്വം വഹിക്കുന്നത് ക്യോഷി സി എ വിജയൻ മാസ്റ്ററാണ്. ഐക്കി സ്കൂൾ ഓഫ് മാർഷൽ ആർട്സിന്റെ മുതിർന്ന മാസ്റ്ററും സ്ഥാപകനുമായ ഏഹ് സ്ഥാപകനുമായ സി എ വിജയൻ മാസ്റ്ററാണ്. സീനിയർ ഇൻസ്ട്രക്ടേഴ്സ് ആയിട്ടുള്ള ആ, സജിത് കുമാർ മാഷ്, Robert master, Ravi A P, പിന്നെ കുമാരൻ മാസ്റ്റർ എന്നിങ്ങനെ നാല് മാസ്റ്റേഴ്സാണ് നമ്മളുടെ സീനിയേഴ്സ് ആയിട്ടുള്ള മാസ്റ്റർമാർ.
സജിത് മാഷ്, റോബോട്ട് മാഷ്, Ravi A P,
കേരളത്തിലെ വിവിധ ഇനങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ ഞങ്ങൾ കരാട്ടെ ക്ലാസ്സുകൾ നടത്തി വരുന്നുണ്ട്.
അതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്നത് ഈ തവണത്തെ എറണാകുളം ജില്ലാ ചാമ്പ്യൻഷിപ്പിലാണ്.
News desk, Media City, Perumbavoor.